ഞാൻ നാളെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ഈ ട്രോഫിയൊക്കെ വാരി ഒരു ഇതിൻ്റെ അടിയിലോട്ട്, കട്ടിലിൻ്റെ അടിയിലോട്ട് ഇടുകയെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ എന്നോട് സ്നേഹമുള്ളവർക്ക് അത്
കട്ടിലിനടി വിഷമമുണ്ടാവും.
വിഷമമുണ്ട്.
വീട്ടിലേക്ക് വന്ന സമയം വ്ളോഗ് എടുക്കുന്ന കാര്യം ചേച്ചി അറിയിച്ചിരുന്നോ?
കിച്ചു വരുന്നതിൻ്റെ അന്ന് അവൻ്റെ അമ്മ എന്ന സ്ഥാനത്ത് അവൻ എന്തായാലും വിളിച്ച് എന്നോട് പറയാം, അമ്മ ഞാൻ അങ്ങോട്ട് വരുവാണേ, ഞാൻ അറിയാതെ കള്ളനെ പോലെ കിച്ചു വന്ന് എന്നൊക്കെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എനിക്കതിനകത്ത് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞിട്ടാണ് കിച്ചു വന്നത്, പക്ഷെ ഞാൻ ഇവിടെ ഇല്ലാന്നും പറഞ്ഞു. വ്ളോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. അപ്പം മൂത്ത മോൻ വന്ന് വ്ളോഗ് എടുത്തു, അപ്പം കുഞ്ഞിന് അതിൻ്റെ അടിയിൽ നിന്ന് അവാർഡ് എടുത്തു. ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്. അതിനാണ് പറഞ്ഞത് ഞാനത് തള്ളിക്കളഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ ഒരു തട്ടും പുറം ഒന്നുമില്ല ഇത് സൂക്ഷിച്ചു.
ബെഡിന്റെ അടിയിൽ മാത്രമേ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. ഒടുവിൽ ഈ പറയുന്ന രേഷ്മ തങ്കച്ചൻ എല്ലാ സുധിയുടെ ട്രോഫികളും എടുത്ത് കാണിച്ചിരിക്കുകയാണ്. അതും കട്ടിന്റെ അടിയിൽ പറയുന്ന എന്തോ സഞ്ചിക്കടിയിൽ നിന്നും എടുത്ത് പുള്ളിക്കാരി കാണിച്ചിരിക്കുകയാണ്. അത് സൂക്ഷിച്ചു വെച്ചേക്കുവാണ്. സൂക്ഷിച്ചു വെച്ചേക്കുന്നത് മീഡിയക്കാര് പോയി അത് ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു സംശയവും തോന്നിയിട്ടില്ല. വീട് അടിപൊളി വൃത്തിയായിട്ട് കിടക്കുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന ആ കട്ടിലയിലൊക്കെ മിന്നുന്ന വിരിയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആര് കണ്ടാലും ആ വീടിന് ഒരു കുറ്റവും പറയത്തില്ല. അതുപോലെ നീറ്റ് ആൻഡ് ക്ലിയർ ആക്കി വെച്ചിരിക്കുകയാണ്. അന്നേരം ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഈ പറയുന്ന സുധിയുടെ മകൻ കിച്ചു വന്ന് വീഡിയോ എടുത്ത സമയത്ത് അലങ്കോലപ്പെട്ട് കിടക്കുകയായിരുന്നു. കാരണം അന്ന് കുട്ടികളുണ്ടായിരുന്നു. ഈ പറയുന്ന 5 വയസ്സുള്ള ഋതപ്പൻ വരെ തുണികളൊക്കെ എടുത്താണ് കളിക്കുന്നത്. കളിപ്പാട്ടം കൊണ്ടൊന്നുമല്ല കുഞ്ഞുങ്ങൾ കളിക്കുന്നത്, തുണിയൊക്കെ എടുത്ത് കളിക്കുകയും അങ്ങനെ ചെയ്യുന്ന പിള്ളേരാണ്. കാരണം 5 വയസ്സുണ്ടെന്ന് പറയുന്നു. കുട്ടി നന്നായി പാട്ട് പാടുന്നുണ്ട്. ആ ഇന്റർവ്യൂവിലൊക്കെ കുട്ടി നല്ല രീതിയിൽ പാട്ട് പാടുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ല അറിവുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ഇങ്ങനെ അലങ്കോലപ്പെടുത്തി എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നത്. പിന്നെ കളിപ്പാട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടും, അത് ഉറപ്പാ. പിന്നെ ഭിത്തിയിലൊക്കെ വരച്ചൊക്കെ വെക്കും. ഇവരുടെ ഭിത്തിയിൽ ഒരു വര പോലും ഇല്ല. അതിന്റെ അർത്ഥം ആ കുട്ടിക്ക് എന്താ പറയുക, അതിനറിയാം അവിടെ വരയ്ക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോ ഇവർ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തുമായാലും പുള്ളിക്കാരി പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കാം. അത് മാത്രമല്ല, ഈ പറയുന്ന രേഷ്മയും അവരുടെ അച്ഛനായ തങ്കച്ചനും സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതുകൊണ്ട്, ഓരോ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ സുധിയെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്. സുധിയുടെ സുഹൃത്തുക്കള്, അതോടൊപ്പം തന്നെ സഹപ്രവർത്തകർ, അവർക്കെല്ലാം ഇതൊരു എന്താ പറയാ, ഒരു വല്ലാത്ത ഒരു നാണക്കേടായി മാറിയെന്ന് അവരുടെ സുഹൃത്ത്, ഈ കൊല്ലം സുധിയുടെ സുഹൃത്തും വന്ന് പറയുന്നുണ്ട്. എല്ലാം നമുക്ക് കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പൊ പിന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ ഈ renu sudhi ഒരു കാര്യം പറഞ്ഞിരുന്നു. renu sudhi ആ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമാണ്, കിച്ചു എന്നോട് വിളിച്ചു പറഞ്ഞിട്ടാണ് കിച്ചു വീട്ടിലെത്തിയത്, അല്ലാതെ അവൻ കള്ളനെ പോലെ ഒന്നുമല്ല വന്നത് എന്ന് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ ആദ്യം കേക്ക്. എന്നിട്ട് ഇവിടുന്ന് തന്നെ ഇവരുടെ ഈ കള്ളം പറച്ചില് തുടങ്ങുകയാണ്. ഇവർ കള്ളം പറയുന്നത് നിർത്തത്തില്ല. ഇവരെപ്പോഴും പറയും ഞാൻ എനിക്ക് ഒരു മുഖമേ ഉള്ളൂ, ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ആളാണെങ്കിലും കള്ളം പറഞ്ഞു തന്നെ ഇവര് തുടങ്ങുകയാണ്. തുടങ്ങട്ടെ.
മോളെ, കിച്ചുവിന് പുതിയ ചാനലുണ്ട്. അവൻ ഓൾറെഡി നേരത്തെ വന്നപ്പോഴും കുറച്ച് നാൾ മുന്നേ ആദ്യത്തെ ആണെന്ന് തോന്നുന്നു, എനിക്ക് അങ്ങനെയാന്ന് തോന്നുന്ന വീഡിയോ ഋതുപ്പിനെ കണ്ട് വ്ളോഗ് എടുത്തത്. അന്നും ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് വേറെ സ്ഥലത്തായിരുന്നു. അതുപോലെ തന്നെ കിച്ചു വരുന്നതിൻ്റെ അന്ന് അവൻ്റെ അമ്മ എന്ന സ്ഥാനത്ത് അവൻ എന്തായാലും വിളിച്ച് എന്നോട് പറയാം, അമ്മ ഞാൻ അങ്ങോട്ട് വരുവാണേ. ഞാൻ പറഞ്ഞപ്പം ഞാൻ ഒരു ഷൂട്ടിന് പോവാണ്, ബസ്സിലാ മോനെ. ആ നീ ചെല്ലടാ, ഓക്കെ, ഋതപ്പനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ച്. ആ കുട്ടിയുടെ വ്ളോഗ് അവൻ എടുത്തു. അത് നമ്മൾ അറിഞ്ഞില്ല, ഞാനിവിടെ ഇല്ലായിരുന്നു. അത് അങ്ങനെ പറഞ്ഞപ്പോ നേരെ മറിച്ചും തിരിച്ചും വ്യാഖ്യാനിച്ചത് ഞാൻ അറിയാതെ കള്ളനെ പോലെ കിച്ചു വന്ന് എന്നൊക്കെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എനിക്കതിനകത്ത് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞിട്ടാണ് കിച്ചു വന്നത്, പക്ഷെ ഞാൻ ഇവിടെ ഇല്ലാന്നും പറഞ്ഞു. ആ ഒരു സ്ഥാനത്തിന് അല്ലാതെ ഞാൻ എൻ്റെ അനുവാദമില്ലാതെ എന്തിന് കിച്ചു വന്നു എന്നൊരു ധ്വനിയൊന്നും അതിനകത്തില്ല സത്യം പറഞ്ഞാൽ.
രേണു പറഞ്ഞ് നമ്മളെ അങ്ങ് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. രേണു പറഞ്ഞത് എന്താണ്? ഈ മറ്റുള്ളവർ, അതായത് വീഡിയോ ഇടുന്നവര്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന കമന്റ് ഇടുന്നവർ, അവരൊക്കെയാണ് ഇതിനെ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ചതെന്നാണ് ഇവിടെ രേണു പറയുന്നത്. എന്നാൽ അങ്ങനെയാണോ? രേണു തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്, ഞാൻ അറിയാതെയാണ് കിച്ചോടെ വന്നതെന്നാണ് പറഞ്ഞത്. ഈ രേണു, ഈ പറയുന്ന രേഷ്മ എന്തിനിങ്ങനെ കള്ളത്തരങ്ങൾ പറയുന്നു എന്നുള്ള കാര്യം എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഉള്ളതുള്ളതുപോലെ അങ്ങ് പറഞ്ഞാൽ പോരെ? അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഏറിപ്പോകുമോ? കാരണം ഇവരിപ്പോ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളാകുമ്പോൾ അവർ അതിന്റെ സത്യാസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിൽ നല്ലേ. ഇതുപോലെ ഇവർ പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
വ്ളോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ തന്നെ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. അപ്പം മൂത്ത മോൻ വന്ന് വ്ളോഗ് എടുത്തു, അപ്പം കുഞ്ഞിന് അതിൻ്റെ അടിയിൽ നിന്ന് അവാർഡ് എടുത്തു. ഇതാണ് നടന്നത്. ഇതിന്റെ പേരിൽ ഇത്ര വലിയ പ്രശ്നം നടക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞില്ല.
പുള്ളിക്കാരി ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞതുപോലുമില്ല, ഈ കിച്ചു അവിടെ ചെല്ലുന്നത് അറിഞ്ഞിട്ടില്ല എന്നാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. പക്ഷെ ഇന്റർവ്യൂ വന്നിട്ട് പറയുന്നത് എന്തുവാ? എന്നോട് പറഞ്ഞിട്ടാണ് ആ മമ്മി ഞാൻ അങ്ങോട്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ടാ വന്നതെന്നൊക്കെ പറയുന്നു. ഒന്നും ഒന്നിനോട് അങ്ങോട്ട് യോജിക്കുന്നില്ല. എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വ്ലോഗ് തുടങ്ങിയിട്ട് പുള്ളിക്കാരി കണ്ടിട്ടില്ലെന്നാ പറയണേ. ആ ഏതാ ലാസ്റ്റിലായിട്ടിരിക്കുന്ന വീഡിയോ 1 മില്യണോളം പോയി, അത്രയും ആൾക്കാർ കണ്ടു. എന്നിട്ടും ഈ അമ്മയെന്ന് പറയുന്ന പുള്ളിക്കാരി കണ്ടിട്ടുമില്ല. അവനാണെങ്കിൽ 100K subscriber ആയിട്ടുണ്ട്. അതിന്റെ ഒരു ആശംസ പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുകയോ ചെയ്തിട്ടില്ല. എന്നിട്ട് പുള്ളിക്കാരി പറയാ, വലിയ അഭിമാനത്തോടു കൂടിയാ പറയണേ, ഒരു മകന് കിട്ടിയ ഒരു അച്ചീവാണ്, അതിനെ ഒന്ന് പ്രശംസിക്കാൻ പോലും കഴിയാത്തവള പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ചേച്ചി അപ്പൊ കിച്ചുവിന്റെ വ്ളോഗ് കണ്ടിരുന്നോ?
സത്യം പറഞ്ഞാൽ ഞാനത് മുഴുവൻ കണ്ടില്ല. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, മോൻ്റെ വീഡിയോ കാണാഞ്ഞിട്ടല്ല, ഞാൻ നല്ല തിരക്കായിരുന്നു.
ഉം.
വെബ് സീരീസ് എന്ന് പറയുന്ന അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ തലേന്നാണ് ഈ പ്രശ്നം. അപ്പം പ്രശ്നം എന്ന് പറഞ്ഞാൽ ആള് അവൻ വന്ന് വീഡിയോ എടുക്കുന്നൊക്കെ, പിന്നെ അത് പ്രശ്നമാകുന്നത് ഈ വെബ് സീരീസിന്റെ തലേന്നാണ്.
ഉം ഉം.
ഞാൻ നല്ല കൊണ്ട്
ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ ഇങ്ങനെ എന്തിനെ കള്ളം പറയുന്നു എന്നുള്ളതാണ്. ഇനിയുമാണ് നിങ്ങൾ കാണേണ്ടത്. സുധിച്ചേട്ടന്റെ മറ്റേ ട്രോഫി ചാക്കി കെട്ടി വെച്ചതാണ് കൊണ്ട് കാണിക്കാൻ പോകുന്നത്. ഇവിടെ വന്നിരുന്ന ഈ ഇന്റർവ്യൂ എടുക്കാൻ വന്ന അവര് ഈ പറയുന്ന ഈ രേണുവിനെ അങ്ങ് വെളുപ്പിക്കാൻ വേണ്ടി ഇന്റർവ്യൂ എടുക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. അത് അങ്ങനെ തന്നെയാണ്. അത് ആർക്കാണെങ്കിലും കണ്ടാൽ മനസ്സിലാവും. അല്ലെ നിങ്ങൾ തന്നെ കമന്റ് ചെയ്ത് നോക്ക്. നിങ്ങൾ പോയി ആ വീഡിയോ ഒന്ന് കാണും, മൈൽ സ്റ്റോണിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്. ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ അവതാരക അവരെ വെളുപ്പിക്കാനായിട്ട് എടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തന്നെയാണ് അതിരിക്കുന്നത്. കുട്ടി ഒന്ന് വന്നാൽ ഞാൻ കാണിക്കാം ഞാൻ എന്താണ് അവിടെ അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണോ ചുമ്മാ എറിഞ്ഞേക്കുന്നതാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. വരൂ, റൂമിലോട്ട് വരൂ.
ഓ, ഇതാണല്ലേ ചേച്ചിയുടെ റൂം?
ആ, ഇതാണ് എൻ്റെ ബെഡ്റൂം. ഈ സാധനങ്ങൾ നാളെ വെളുപ്പിനെ ഷൂട്ടിന് പോകണം, അപ്പൊ അതിനെല്ലാം എടുത്ത് വെച്ചേക്കുവാണ് ഞാൻ.
ഓക്കെ. ആ ആ ആ.
ഈ ഒരു അലമാരി നോക്കി എല്ലാരും കമന്റ് ഇടുന്ന മിക്കവരും കഴിയും അലമാരിയുടെ മുണ്ടയിലെങ്കിൽ വെക്കാൻ മേലെ കുഞ്ഞിക്കാട്ടം അലമാരിയുടെ മുകളിൽ ഈ അവാർഡെല്ലാം നിരത്തി വെച്ച് ഇങ്ങനെ ഒന്ന് തുറക്കുമ്പോ ഇത് അനങ്ങും, തലയിലും തറയിലും വീഴും, പിള്ളേരുടെ തലയിൽ വീഴുന്നതിൻ്റെ താഴെ പോകത്തില്ല.
ഓ. ഉം ഉം. വീഴും. ഉം.
ഞാനിവിടെ
അനങ്ങിയില്ലല്ലോ, അത് തുറന്നപ്പോ അനങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അതിന്റെ പുറത്ത് വെക്കാൻ പറ്റത്തൊന്നും ഇല്ലെന്നില്ല. ഒരു പേസ്പോർട്ടിന്റെ അകത്ത് തന്നതിൽ എടുത്ത് പിന്നെ എന്താ നല്ലപോലെ ഇതാക്കിയിട്ട് അവിടെ വെക്കാം, അങ്ങനൊന്നും വീഴത്തൊന്നുമില്ല. നമ്മുടെയൊക്കെ അലമാരയുടെ പുറത്തൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഒരിക്കലും അതൊന്നും അങ്ങനെ വീഴത്തില്ല കേട്ടോ. അതൊക്കെ വെക്കാം, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ കയറ്റി വെക്കാം. പോട്ടെ, എന്തിനേറെ പറയുന്നു, ഈ രേണുവിന്റെ അവാർഡ് ഇരിക്കുന്ന അതുണ്ടല്ലോ, അതെടുത്ത് ചാക്കി വെച്ചിട്ട് ഈ പറയുന്ന സുധിയുടെ എടുത്ത് ഈ പിന്നെ അവിടെ വെക്കാം, ആ ഫ്രണ്ടിൽ ആ ടിവിയുടെ താഴെ അവിടെ വെക്കാം. ഈ എത്രയുണ്ടോ ഈ ചാക്കി ഇരിക്കുന്നത് അത്രയും അവിടെ വെക്കാൻ പറ്റുമല്ലോ. അതൊന്നും ചെയ്യാതിരുന്നിട്ട് പിന്നെ ഇപ്പൊ വന്നിട്ട് ന്യായം കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് ഈ പറയുന്ന കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും വേദനിച്ച കാര്യം തന്നെയാണ്. അതിനെ വന്നിട്ട് പിന്നെ ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ന്യായം അടിച്ച് തള്ളരുത്. കൂട്ടുകാരനായിട്ടുള്ള താജ് വരെ പറയുന്നുണ്ട്, പുള്ളിക്കാരനൊക്കെ ഭയങ്കരമാണോ ഇത് വേദനിച്ചു. പുള്ളി പറയുന്നത് ഞാൻ ഇട്ടുതരാം, ഇത് ആദ്യം ഒന്ന് കാണും നിങ്ങൾ.
യൂസ് ചെയ്തില്ല.
യൂസാ.
കുഞ്ഞന്ന് വന്ന ഞാൻ ഇല്ലാത്തപ്പം എന്തോ ഒരു ഇതിന് വന്നാ.
ഉം ഉം.
പക്ഷെ അവൻ അറിയാമോ എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഇവൻ ഇത് കണ്ടുപിടിച്ചത്.
ഉം ഉം.
കാരണം എനിക്കൊന്ന് പൂച്ചക്കുഞ്ഞ് ഓടിച്ചെന്ന് വല്ലതും കളിച്ചപ്പോഴാണ് എനിക്ക് ഇവൻ കണ്ടുപിടിച്ചത്.
പൂച്ചക്കുട്ടി വന്നതുകൊണ്ട് റിതപ്പൻ അത് കണ്ടുപിടിച്ചതാ, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. പിന്നെ അതുമല്ല, എപ്പോഴാണെങ്കിലും കുഞ്ഞുങ്ങളുടെ പുറത്തോട്ടാണ് ഈ മറ്റേ ഈ അലമാരയുടെ മുകളിൽ വെച്ചാലും ട്രോഫി വീഴത്തുള്ളൂ. ഇവർ പറഞ്ഞു, ഇവർ തുറക്കുമ്പോ ചിലപ്പോ വീണാലോ എന്ന് പറയുന്നു, പിന്നെ പറയുന്നു കുഞ്ഞുങ്ങളുടെ പുറത്ത് വീണാലോ എന്ന്. എങ്ങനെയൊക്കെ ആയാലും വീണതും വിഷ്ണു ലോകം എന്ന് പറഞ്ഞങ്ങ് ആ കളിക്കുക. എന്തായാലും ഇനിയിപ്പോ ട്രോഫി അങ്ങോട്ട് വലിച്ചു കാണിക്കും കേട്ടോ, അത് കണ്ടോണം നിങ്ങൾ.
ഞാൻ ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചതാണ്.
അതൊന്ന് പുറത്തെടുത്ത് കാണിക്കാം.
ആ, എടുത്തു തരാം, എടുത്ത് കാണിക്കാം. ഇത് ഞാൻ കിടക്കുന്ന എൻ്റെ ബെഡിന്റെ അടിയിലല്ലേ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അവാർഡുകൾ ഏട്ടൻ്റെ ഒത്തിരി ഉണ്ട്.
ബെഡ്. ഉം.
ദേ നോക്കിക്കോളൂ, ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്. അതിനാണ് പറഞ്ഞത് ഞാനത് തള്ളിക്കളഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ ഒരു തട്ടുംപുറം ഒന്നുമില്ല ഇത് സൂക്ഷിക്കാൻ.
ഉം.
പിന്നെ ഞാൻ ഒരു മുറിയിലും തട്ടുംപുറമില്ല. ഇത് കണ്ടോ, ഇത് ഫുള്ളും ഏട്ടൻ്റെ അവാർഡുകളും.
ഉം.
ഇത് ഞാൻ എന്താണ്, ഞാൻ എന്തെങ്കിലും ഇത് അന്ന് ആ പഴയ വീട്ടിൽ വെച്ച് തന്നെ ഇതിന്റെ ഈ അടിഭാഗം പോയതാണ്. അപ്പൊ അതൊക്കെ ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്.
അടിഭാഗം പോയിരുന്നു. ഉം ഉം.
പിന്നെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളും ഏട്ടൻ്റെ ഒരുപാട് ആൾക്കാർ തന്ന ഗിഫ്റ്റുകളൊക്കെയാണ്.
ഉം.
ഇതെല്ലാം ഗിഫ്റ്റുകളൊക്കെയാണ് ചേട്ടന് കൊടുത്തതൊക്കെ ഉണ്ട്.
ഓ ഓ. ഓക്കെ ഓക്കെ. ഉം.
ഇതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെയാണ്.
ഉം ഉം.
ഇതൊക്കെ ഞാൻ എന്ത് കളഞ്ഞെന്നാണ് ഇവർ ഈ പറയുന്നത്.
ഉം. ഉം ഉം.
പിന്നെ അതിനി എടുക്കുന്നില്ല, ഇനി എനിക്ക് തിരിച്ചു വെക്കണ്ട. ഇതെന്ത് കളഞ്ഞെന്നാണ് ഈ പറയുന്നത്, എനിക്കറിയില്ല എന്താണ്. ഞാൻ സൂക്ഷിച്ചു വെച്ചാണോ തെറ്റ്? സ്ഥലമില്ല ഇവിടെ ഒന്നും ആണി അടിക്കാൻ പറ്റും. പപ്പ പറഞ്ഞില്ല ആണിയൊന്നും അടിച്ചു വെക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ബാക്കി കുറെ ഉള്ളതെല്ലാം പിന്നെ അവിടെ കൊല്ലത്താണ്.
ഇതില് മൊത്തം സുധിച്ചേട്ടന്റെ സാധനങ്ങൾ തിങ്സ് ഒക്കെയാണോ?
ആ, ഇതിനകത്ത് അലമാരിക്കകത്ത് കൊണ്ട് എൻ്റെ ഡ്രസ്സ് എനിക്ക് ഇടയില്ലാത്ത, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കുഞ്ഞലമാരിക്കകത്ത് ഇടയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കൂടിലാക്കിയാണ് വെച്ചേക്കുന്നത്.
ആ. ഉം ഉം ഉം.
എനിക്ക് ഇടയില്ല.
ഉം.
അത് ട്രോഫി തുടയ്ക്കുന്ന കണ്ടു, തുടയ്ക്കുമ്പോഴേ അറിയാം അതിൽ പൊടിയുണ്ടെന്ന്.
സാധനങ്ങളുണ്ട്.
പക്ഷേ നിങ്ങൾ ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല, അത് നിങ്ങളുടെ തിരക്കുകൊണ്ടായിരിക്കാം. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊരു നമ്മൾ ഒരാളെ മൂല്യമായിട്ട് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ സാധനങ്ങളും നമ്മൾ അതുപോലെ മൂല്യമായിട്ട് കാണണം. അല്ലാതെ കൊണ്ടുപോയി കട്ടിന്റെ കീഴിൽ കൊണ്ട് വെക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെ പോട്ടെ, ഇത് നിങ്ങൾക്ക് വെക്കാമെങ്കിൽ എവിടെ വേണമെങ്കിലും വെക്കാം, അത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അതിനെ നിങ്ങൾ ഒരു മറ്റേ എന്താ പറയാ അങ്ങനത്തെ രീതിയിൽ കൊണ്ടുപോയിട്ട് അതിനെ അങ്ങോട്ട് അർത്ഥവൽക്കരിക്കരുത്. നിങ്ങളുടെ ഈ അവിടെ ഇരിക്കുന്ന ആ 10 ട്രോഫികൾ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈ 10 എണ്ണത്തിനെ എടുത്ത് അവിടെ വെക്കാൻ പറ്റുമല്ലോ? പറ്റത്തില്ലേ? അത് കുഞ്ഞുങ്ങൾ എങ്ങനെ തട്ടിക്കളയും? ഇത്രയും പ്രായമായ ഒരു കൊച്ച് അത് ഒരിക്കലും അത് നശിപ്പിക്കത്തില്ല എന്ന് പൂർണ്ണമായിട്ടും ഉറപ്പുണ്ട്. കാരണം നിങ്ങളുടെ ആ വീടിന്റെ ഭിത്തിയെ പോലും ഒരു വര പോലും വരയ്ക്കാത്ത കുഞ്ഞിന് കൃത്യമായിട്ടറിയാം അത് നശിപ്പിക്കരുതെന്ന്, ഇല്ലേ? ചുമ്മാ അങ്ങ് തള്ളിവിടാതെ. അത് കാണുന്നവരൊന്നും പൊട്ടന്മാരല്ല, സുധിയെ സ്നേഹിക്കുന്നവരാരും പൊട്ടന്മാരല്ല. എന്തായാലും താജ് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
കിച്ചു പറയുന്നത്.
ഉം.
ഇപ്പൊ തന്നെ കണ്ടില്ലേ ട്രോഫി, ഇപ്പൊ എൻ്റെ വീട്ടിൽ ഇവിടെ ഇരിക്കുന്ന ട്രോഫി, ഞാൻ നാളെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കള് ഈ ട്രോഫിയൊക്കെ വാരി ഒരു ഇതിൻ്റെ അടിയിലോട്ട്, കട്ടിൻ്റെ അടിയിലോട്ട് ഇടുക പറഞ്ഞാൽ അത് ചിലപ്പോൾ എന്നോട് സ്നേഹമുള്ളവർക്ക് അത് വിഷമമുണ്ടാകും.
കട്ടിലിന്റെ വിഷമമുണ്ടാവും. ചേട്ടനെ അത് വിഷമിപ്പിച്ചു.
എനിക്ക് വിഷമമുണ്ടായി. ഞാൻ ഒരിക്കൽ പോലും ഞാൻ ഒരു ചാനലിൽ ഇതിൽ വന്ന് പറയണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല, ഗോഡ് പ്രോമിസ്.
ഉം.
പക്ഷെ എനിക്ക് ഞാൻ ലൈവ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
ഫിറോസ് ബാഗ് എൻ്റെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ എന്നെ ഈ രേണുവിനെ സഹായിച്ച കുറച്ചധികം പേര് എന്നെ കോണ്ടാക്ട് ചെയ്തു.
അവരെന്താണ് പറഞ്ഞത്?
ഞങ്ങളും ഇന്നതൊക്കെ സഹായിച്ചു, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, എന്ത് പറയാനാ, ഒരാൾക്ക് കിട്ടേണ്ട വീട് ഇപ്പം നഷ്ടമായില്ലേ ഒക്കെ അവർ പറയുന്നു. ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോയ ഒരാളാണ് ഞാൻ.
ഉം.
എല്ലാം ചെയ്ത ഒരാളെ
കേട്ടല്ലോ ഇദ്ദേഹം പറഞ്ഞത്. അവർക്കൊക്കെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്കൊക്കെ ഈ പറയുന്ന രേണു കാരണം വിഷമം ഉണ്ടായിട്ടുണ്ട്. ആ ട്രോഫി എടുത്ത് അങ്ങനെ വെക്കാൻ പാടില്ലായിരുന്നു. ഇദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ ട്രോഫിയൊക്കെ അവിടേക്ക് ഇരിപ്പുണ്ട്. ഇദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ അതൊക്കെ എടുത്തൊരു ചാക്കിന്റെ കീഴിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവര് തീർച്ചയായിട്ടും ചോദിക്കും. അതേ നമ്മളും ചോദിച്ചുള്ളൂ. അതിനിങ്ങനെ വന്നിട്ട് ന്യായീകരണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല എന്റെ പൊന്നു രേണു. പിന്നെയും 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 കിടന്ന് മെഴുകാതെ ഇനി നിങ്ങളെ കൊണ്ട് മറ്റേ ചാനലുകാരെ കൊണ്ടുവന്നെല്ലാം കൂടെ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പറയിച്ചാലും സത്യം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കേട്ടല്ലോ. ഇപ്പൊ അച്ഛനാണെങ്കിൽ അന്യൻ വിട്ടിട്ട് അമ്പിയിലേക്ക് വന്നതും ഞങ്ങൾക്ക് കാര്യം എന്തായെന്ന് മനസ്സിലായി കേട്ടോ. ഇനി ഈ പറയുന്ന താജു വിളിച്ച് ഈ പറയുന്ന ഈ തങ്കച്ചനോട് സംസാരിച്ചിരുന്നു. അതായത് ഫിറോസ് പറഞ്ഞില്ലേ ആ വീടിന്റെ ആ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഇവരെ പോയി എന്താ പറയാ മീഡിയയുടെ മുമ്പിൽ പോയി പറഞ്ഞു, അതായത് വീട് ചോരുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അത് പിന്നെ മീഡിയക്കാർ ഇവരോട് ഇന്റർവ്യൂ എന്ന നിലയിൽ ചോദിക്കുന്നുണ്ട്, രേണു വീടൊക്കെ ചോരുന്നുണ്ടെന്ന് പറഞ്ഞത് അത് ശരിയാണോ എന്ന രീതിയിൽ ചോദിച്ചപ്പോ രേണു അതിന് ആ ചോരുന്നുണ്ട് ചോരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെ ഇതിന് മറുപടിയായിട്ട് ഈ പറയുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന ആള് ഈ പറയുന്ന ഈ താജുവിനോട് ദേഷ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടുനോക്കിയേ. പുള്ളിക്കാർ ആ വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട്, അത് കേട്ടെ നിങ്ങൾ.
ഇന്ന് ഈ ദിവസം ഞാൻ രേണുവിനെ ഫാദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പ അവിടെ ചോർച്ചയെ മാറ്റാൻ വേണ്ടി അവർ നോക്കാൻ വേണ്ടി ആള് വന്നായിരുന്നു. ആ വന്നിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു, അതിങ്ങനെ ഇവിടെ പിന്നെ മൊത്തം ഇളവുക, ഇത് തേക്കുന്ന മൊത്തം ഇളകുമോ അത് ചെയ്യോ ഇത് ചെയ്യോ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ചാനലിൽ പോയിരുന്ന ഒരു ചാനൽ അവതാരകൻ ആദ്യം വന്നുണ്ടോ ചോദിക്കത്തില്ല, നിങ്ങൾ രേണു നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ല. അത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാ അല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പം എന്നോട് ചൂടാ, ഇനി മേലാൽ എന്നെ വിളിച്ചു പോയേക്കലെന്ന് പറയും.
ഉം.
എന്നെ ഇന്നലെ വരെ സാറേ എന്ന് അഭിസംബോധന ചെയ്ത ആള് ഇന്ന് എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഉണ്ട്, ഞാൻ വേണേ കേൾപ്പിക്കാം.
ഉം. ഉം. ചേട്ടൻ എല്ലാ രീതിയിലും.
അതെങ്ങനെ ഒരുത്തൻ ക്യാമറയും തൂക്കിക്കൊണ്ട് വരുന്ന ഒരുത്തൻ അവനെങ്ങനെ അറിയാം വീഡിയോ വരുന്നത്? അവനോട് മുൻകൂട്ടി പറഞ്ഞു എന്നോട് ചോദിക്കണം വീട് ചോരുന്നുണ്ടോ ചോദിക്കണമെന്ന്. അത് ശരിയല്ലേ? അങ്ങനെ പറയുമ്പോഴേ നമ്മൾ ചോദിക്കത്തുള്ളൂ.
പറഞ്ഞു. നനയുന്ന കൊണ്ടാ പറഞ്ഞു. ഒരു വർഷമായിട്ട് പറഞ്ഞത് ഒരു വർഷമായിട്ട് സൗകര്യമില്ല, സൗകര്യമില്ല.
എങ്ങനെ നനയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം പപ്പ, അതല്ലേ ചെയ്യേണ്ടത്?
ഞങ്ങൾ ഇട്ടിട്ട് പോകും, സൗകര്യമില്ല.
അതെന്താ അങ്ങനെ പറയുന്നേ?
കേട്ടല്ലോ പറഞ്ഞത്, എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇത്രമാത്രം എന്ത് പറയാ, അന്യനെ പോലെ സംസാരിച്ച ആള് ഇതുവരെയായിട്ട് ഈ പറയുന്ന താജ് പറയുന്ന ഞാൻ പപ്പാന്ന് മാത്രമേ അദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളൂ എന്നാ പറഞ്ഞേ. ആ പറയുന്ന ഈ താജു എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ കൂട്ടുകാരോട് പോലും സംസാരിച്ച സംസാരം നിങ്ങൾ കേട്ടോ. ഈ ഇദ്ദേഹമാണ് ഈ ഒരു വീട് കിട്ടാനായിട്ട് ബിഷപ്പിനെ കോണ്ടാക്ട് ചെയ്തതും അതോടൊപ്പം തന്നെ ഈ ഫിറോസ് എന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ടുള്ള എല്ലാം ബന്ധപ്പെട്ട ഒരാളാണ്. അദ്ദേഹം വിളിച്ച് ഈ ഒരു കാര്യം പറഞ്ഞപ്പോ മാന്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കണം, ഒരു മെയിൻ്റനൻസിനുള്ള പണിയേ ഉള്ളൂ ആ പപ്പ, അത് നിങ്ങൾക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോ സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞ് എന്താണ്, ഇദ്ദേഹമാണോ ആ വീട് ഉണ്ടാക്കിയത്, ഇദ്ദേഹം കാശ് കൊടുത്ത് പണിയിച്ച വീടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? ഒരാൾ സംഭാവന ചെയ്ത വീട് അല്ലേ അത്? അപ്പൊ അതിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ സംസാരിക്കാൻ എന്തുവാണ്? ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയാം. നന്ദികേട് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് അവാർഡ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനും തങ്കച്ചൻ എന്ന് പറയുന്ന ആ തന്തയ്ക്കും കൊടുക്കണം. തീർച്ചയായിട്ടും ഇവർക്കായിരിക്കും ഈ അവാർഡ് കിട്ടുക, വേറെ ആർക്കും കിട്ടത്തില്ല. ഇവിടെ നമ്മുടെ കേരളത്തിൽ എത്രയോ പേരുണ്ട് ഒരു വീടിന് വേണ്ടി കഷ്ടപ്പെടുന്നവര്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ സർക്കാർ കൊടുക്കുന്ന പദ്ധതി, ആ പദ്ധതിയിൽ കൂടി കിട്ടുന്നത് വെറും 4 ലക്ഷം രൂപയാണ്. അതിൽ എങ്ങനത്തെയുള്ള വീടുണ്ടാക്കാൻ പറ്റും? അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എത്ര നല്ലൊരു വീടാ ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് പോലും ഒരു നന്ദി എന്ന് പറയുന്നത് ഇല്ല. ഇതിനകത്ത് ഈ താജ് പറയുന്നൊരു കാര്യമുണ്ട്, ഫിറോസ് നിങ്ങൾ ഈ വീട് കൊടുക്കുന്നത് നിർത്തരുത്, ഇനി എത്രയോ ആൾക്കാരുണ്ട് വീടില്ലാത്തവര്, അവർക്ക് സഹായിക്കണമെന്നെങ്കിൽ ഈ ഫിറോസ് എന്ന് പറയുന്ന പുള്ളിക്കാരന് കൈകൂപ്പി പറയുന്നുണ്ട്. ഈ ഇത്രയും ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ രേണു ഈ തന്തപ്പടിയുമാണ്. നിങ്ങൾ എന്നിട്ട് വന്നിട്ട് ന്യായീകരിച്ച് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. ഇതൊക്കെ പറയുന്നത് ഈ പറയുന്ന കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് ഇപ്പൊ കുറ്റം മൊത്തം ഈ മറ്റുള്ളവരുടെ മണ്ടയിലോട്ട് അടിച്ചിട്ട് നിങ്ങൾ അങ്ങ് പുണ്യവാദികളും പുണ്യവാളനും ആകണ്ട കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.